എൻ്റെ കർത്താവേ, എൻ്റെ ലാലേട്ട എന്തിനാണ് ഇമ്മാതിരി കോമാളിത്തരം കാണിക്കുന്ന പടത്തിൽ പോയി അഭിനയിക്കുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ സിനിമ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ സിനിമ ഒരാളെയും കൊണ്ട് കാണിപ്പിക്കത്തില്ലേ ഇതെന്ത് പണ്ടാറ കാണിച്ചു കൂട്ടുന്നതെന്ന്? പ്ലേ ഗ്രൗണ്ട് ഇല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഗാർഡൻ ഇല്ലേ, ഈ പുല്ലൊക്കെ വെച്ച് അവിടെ കിടന്ന് ഓടിക്കളിക്കുന്നു. എൻ്റെ ദൈവമേ, കാണാൻ വയ്യ. ഇതിനേക്കാളും ബെറ്റർ കങ്കുവേൻ്റെ സെറ്റായിരിക്കും. കാരണം കങ്കുവ സെറ്റ് പിന്നെ ഒരു ഒരു റിയലിസ്റ്റിക് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഒറിജിനാലിറ്റി. ഇത് എൻ്റെ ദൈവമേ, ഒന്നും പറയാനില്ല എനിക്ക്. എന്തൊക്കെയോ കോമാളിത്തരം കാണിച്ചിട്ട് വലിയ സിനിമയാക്കി എടുക്കുന്നു. ഇത് ലാലേട്ടൻ്റെ കാസ്റ്റ്, ശരത് കുമാർ, ഈ ഒരു ടീസറിൽ സത്യം പറഞ്ഞാൽ ഇതിൽ ആകെ പോസിറ്റീവായിട്ട് തോന്നിയത് നമ്മുടെ പ്രഭാസിൻ്റെ ആ ഒരു ലുക്കാണ് ലാസ്റ്റ് വന്ന. അല്ലാതെ ശരത് കുമാർ, അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ ലാലേട്ടൻ ഒരു ഇമ്പാക്റ്റും കാണാൻ സാധിച്ചില്ല. എന്തൊക്കെയോ അങ്ങോട്ട് കടന്ന് ഓടിക്കളിക്കുന്നു. പിന്നെ അക്ഷയ് കുമാറൊക്കെ, കാജൽ അഗർവാൾ, എൻ്റെ ദൈവമേ, കാജൽ അഗർവാളൊക്കെ ഇപ്പോഴത്തെ സിനിമയിലെ കാസ്റ്റ് നോക്കുകയാണെങ്കിൽ പണ്ടത്തെ സിനിമ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല. എന്തൊക്കെയോ കിട്ടിയ കാസ്റ്റൊക്കെ ചെയ്ത് മുപ്പത്തിയേഴ് മുപ്പത്തിയാറ് കരിയർ ലാസ്റ്റ് കൊണ്ട് കളയുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അക്ഷയ് കുമാർ ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തിന് അടുത്ത ബോംബ്. പുള്ളിക്കാരന് പിന്നെ അപ്ഗ്രേഡ് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും അടുത്തൊരു ബോംബ് വരുന്നുണ്ട് ബോളിവുഡിൽ. ഇതൊരു വലിയൊരു പാൻ ഇന്ത്യൻ സിനിമയാണ്. പക്ഷെ ഇതിൻ്റെ ബഡ്ജറ്റൊക്കെ എവിടെ പോയി എനിക്ക് മനസ്സിലാവും. കാരണം നല്ലൊരു സിനിമ എടുക്കുമ്പോൾ, ഇങ്ങനത്തൊക്കെ സിനിമ എടുക്കുമ്പോൾ ബഡ്ജറ്റൊക്കെ നല്ല പോലെ വേണം. കാരണം ആ ഒരു എന്താ പറയുക വി എഫ് എക്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു പീരിയഡ് സിനിമ ഒക്കെ എടുക്കുമ്പോൾ അതിനുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ആംബിയൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത്, നിങ്ങൾ കൽക്കി two eight nine eight A D കണ്ടില്ല? ആ സിനിമയിൽ അവർ മഹാഭാരതത്തിലെ യുദ്ധം കാണിച്ചു കണ്ട അതുപോലെ ഒരു കിടിലൻ സാധനം എടുത്താൽ ഇപ്പോഴത്തെ കാലത്തൊരു പടം ഹിറ്റാവത്തുള്ളൂ. ഹിറ്റാവുക മാത്രമല്ല, നല്ലൊരു കളക്ഷനും വരത്തുള്ളൂ. ഈ പടം ഞാൻ ഇപ്പം തന്നെ പറയാണ്, ഈ പടത്ത് ഈ പടം തന്നെ കാണാൻ പോകണ്ട. കാരണം ആ ടീസർ തന്നെ കൊണ്ട് കാർട്ടൂൺ സാധനം, കാർട്ടൂൺ ലെവല് മഹാവാറ്, ഒന്നും പറയാനില്ല എനിക്ക്. ഇതൊക്കെ ആര് പടച്ചു വിടുന്നു? ഇതിൻ്റെ പ്രൊഡ്യൂസർ ആര്? പ്രൊഡ്യൂസർ കണ്ണുപൊട്ടനാ? ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് വരും പടം കണ്ണപ്പ. ലോർഡ് ശിവ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. വെറുതെ അല്ലേ ബോളിവുഡ് ഗുണം പിടിക്കാത്ത. എന്തിനാ ലാലേട്ടൻ ഇതിലൊക്കെ പോകുന്നേ? തേടി പിടിക്കുന്ന എല്ലാ പടക്കങ്ങളും. അയ്യോ, എനിക്ക് കാണാൻ വയ്യേ. നിങ്ങളുടെ അഭിപ്രായം കാണുമ്പോൾ രേഖപ്പെടുത്ത്. ഇത് എന്തൊരു പടം ഇത്?